നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അമേരിക്കയിൽ നടന്ന ഇന്നുവരെയും ഒരു തുമ്പും കിട്ടാത്ത ഒരു വിമാന റാഞ്ചൽ കേസിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കയ്യിലുള്ള ഡിബി കൂപ്പർ വിമാനത്തിലെ ദുരൂഹത എന്ന ലേഖനത്തിലെ വിവരങ്ങൾ വെച്ച് നമുക്ക് ആ കഥയിലേക്ക് ഒന്ന്, എന്താ പറയാ, ആഴത്തിൽ നോക്കാം. ഡി ബി കൂപ്പർ എന്ന ആ അജ്ഞാതന്റെ കഥ.
തീർച്ചയായും. ഇത് അമേരിക്കൻ വ്യോമയാന ചരിത്രത്തിലെ ഒരേയൊരു പരിഹരിക്കപ്പെടാത്ത റാഞ്ചൽ കേസാണ്. അമ്പത് വർഷം കഴിഞ്ഞിട്ടും ശരിക്കും ആരായിരുന്നു അയാൾ, എന്തു പറ്റി എന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോ ലേഖനം വെച്ച് നമുക്ക് ആ സംഭവങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കാം.
അതെ. തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് നവംബർ ഇരുപത്തിനാലിനാണ്. Thanks giving തലേന്നല്ലേ? പോർട്ട്ലൻഡിൽ നിന്ന് സിയാറ്റിലേക്ക് നോർത്ത് വെസ്റ്റ് ഓറിയന്റ് എയർലൈൻസിന്റെ ഫ്ലൈറ്റ് മുന്നൂറ്റിയഞ്ചില് ഡാൻ കൂപ്പർ എന്ന പേരിൽ ഒരാൾ വരുന്നു.
ഉം. ശാന്തനായിട്ട് ഒരു മധ്യവയസ്കൻ, കയ്യിലൊരു ബ്രീഫ് കേസുമുണ്ട്. ഒറ്റനോട്ടത്തില് ഒരു പ്രശ്നവുമില്ല.
സാധാരണ ഒരു യാത്രക്കാരൻ.
അതെ. പക്ഷേ വിമാനം പറന്നുയർന്നു കഴിഞ്ഞപ്പോ അയാളൊരു എയർ ഹോസ്റ്റസിനടുത്തേക്ക് വിളിച്ചു, ഒരു കുറിപ്പ് കൊടുത്തു. അവരതാദ്യം കാര്യമാക്കിയില്ല, ഒരു ഫ്ലേട്ടിംഗ് ഒക്കെ ആയിരിക്കുമെന്ന് കരുതി. പക്ഷെ അയാൾ പറഞ്ഞു, മിസ്, ആ കുറിപ്പ് വായിക്കുന്നതാ നല്ലത്, എന്റെ കയ്യിൽ ബോംബുണ്ട്.
അയ്യോ, കേട്ടിട്ട് പേടിയാവുന്നു. എന്തായിരുന്നു ആ കുറിപ്പില്? ആവശ്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഉം, അതിൽ വ്യക്തമായി പറഞ്ഞിരുന്നു, രണ്ട് ലക്ഷം ഡോളർ വേണം. ഇന്നത്തെ ഏകദേശം ഒരു വൺ പോയിന്റ് ത്രീ മില്യൺ ഡോളറിന്റെ മൂല്യം വരും. അതും മാർക്ക് ചെയ്യാത്ത ഇരുപത് ഡോളർ നോട്ടുകളായിട്ട്. പിന്നെ നാല് പാരഷൂട്ടുകൾ വേണം.
നാല് പാരഷൂട്ടുകളോ? എന്തിനായിരുന്നു അത്?
അതെ, രണ്ടെണ്ണം മെയിൻ, രണ്ടെണ്ണം റിസർവ്. സിയാറ്റിൽ ഇറക്കുമ്പോൾ ഇതൊക്കെ റെഡിയാക്കണം, ഫ്യൂവൽ അടിക്കണം, വീണ്ടും പറക്കാൻ റെഡിയാവണം എന്നൊക്കെ ആയിരുന്നു ഡിമാൻഡ്.
സിയാറ്റിലെത്തിയപ്പോ അധികാരികൾ സമ്മതിച്ചോ? എന്താ അവിടെ നടന്നത്?
അവർക്ക് വേറെ വഴിയില്ലായിരുന്നു. യാത്രക്കാരുടെ ജീവനല്ലേ പ്രാധാന്യം. അപ്പോ പണം കൊടുത്തു, പാരഷൂട്ടുകളും കൊടുത്തു. പകരം കൂപ്പർ യാത്രക്കാരെയും രണ്ട് എയർ ഹോസ്റ്റസുമാരെയും ഫ്രീയാക്കി.
ഓക്കെ.
പക്ഷേ പൈലറ്റുമാർ, ഒരു ഫ്ലൈറ്റ് എഞ്ചിനീയർ, ഒരു എയർ ഹോസ്റ്റസ്, ഇവരെ വിട്ടില്ല. അവരെ വെച്ചിട്ട് മെക്സിക്കോ സിറ്റിയുടെ ദിശയിലേക്ക് പറക്കാൻ പറഞ്ഞു.
അതും ഒരു പ്രത്യേക രീതിയിൽ പറക്കാൻ പറഞ്ഞില്ലേ, താഴ്ന്നു പറക്കാൻ?
ആ, അതെ, താഴ്ന്നു പറക്കണം, പതിയെ പറക്കണം എന്നൊക്കെ നിർദ്ദേശിച്ചു.
എന്നിട്ട്?
മെക്സിക്കോ സിറ്റി എത്തിയോ? ഇവിടെയാണല്ലോ ഏറ്റവും നാടകീയമായ ഭാഗം.
ഇല്ല ഇല്ല, അതാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. രാത്രി സമയം, ഭയങ്കര മോശം കാലാവസ്ഥ. വാഷിംഗ്ടൺ സ്റ്റേറ്റിലെ വിജനമായ കസ്കേഡ് മലനിരകൾക്ക് മുകളിലൂടെ വിമാനം പോകുമ്പോൾ അയാൾ ആ പണവും ഒരു പാരഷൂട്ടുമായിട്ട് വിമാനത്തിന്റെ പിന്നിലെ വാതിൽ തുറന്ന് പുറത്തേക്ക് ചാടി.
അവിശ്വസനീയം. ആ രാത്രിയിൽ ആ കാട്ടിലും മഴയത്തും, അതെ, അതിശക്തമായ കാറ്റും തണുപ്പുമായിരുന്നു. താഴെ കൊടും വനവും. അയാളാ ഇരുട്ടിലേക്ക് അപ്രത്യക്ഷനായി, ശരിക്കും സിനിമയിലൊക്കെ കാണുന്ന പോലെ.
അതിനുശേഷം ഒരു വിവരവും കിട്ടിയില്ലേ? എഫ് ബി ഐ വലിയ അന്വേഷണം നടത്തിയെന്ന് കേട്ടിട്ടുണ്ട്, നോർജാക്ക് എന്ന പേരിൽ.
ഓ, നടത്തി. എഫ് ബി ഐ പതിറ്റാണ്ടുകളോളം ഈ കേസിന്റെ പിന്നാലെയായിരുന്നു. നോർജാക്ക് എന്ന പേരിൽ വലിയൊരു ടീം തന്നെയുണ്ടായിരുന്നു. ആയിരക്കണക്കിന് സൂചനകൾ പരിശോധിച്ചു, നൂറുകണക്കിന് ആളുകളെ ചോദ്യം ചെയ്തു. പക്ഷേ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല.
ആകെ കിട്ടിയത് കുറച്ചു പണമല്ലേ? അതും വർഷങ്ങൾക്ക് ശേഷം.
അതെ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു കുട്ടി കൊളംബിയ നദിക്കരയിൽ കളിക്കുമ്പോൾ കുറച്ച് നോട്ടുകെട്ടുകൾ കണ്ടെത്തി. അത് ഈ മോചനദ്രവ്യത്തിന്റെ ഭാഗമായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. പക്ഷേ ആ പണം എങ്ങനെ അവിടെ എത്തി, കൂപ്പറിന് എന്ത് സംഭവിച്ചു എന്നൊന്നും ഒരു വ്യക്തതയുമില്ല. അയാൾ രക്ഷപ്പെട്ടോ അതോ ആ ചാട്ടത്തിൽ മരിച്ചോ അറിയില്ല.
അതായത് ഡി ബി കൂപ്പർ എന്നത് യഥാർത്ഥ പേരല്ലെങ്കിൽ പോലും അയാളുടെ ഐഡന്റിറ്റി അത് പൂർണ്ണമായും അജ്ഞാതമായി തുടരുന്നു.
അതെ, ഡാൻ കൂപ്പർ എന്നായിരുന്നു ടിക്കറ്റിലെ പേര്. മീഡിയ റിപ്പോർട്ടിംഗിലെ ഒരു പിഴവാണ് പിന്നീട് ഡി ബി കൂപ്പർ എന്നാക്കിയത്. പക്ഷെ രണ്ടും വ്യാജ പേരുകളാവാം. അയാളുടെ ഈ എന്താ പറയുക, ധൈര്യവും പിടികൊടുക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ള ആ ഒരു തോന്നലുമൊക്കെ കാരണം അമേരിക്കൻ ജനതയുടെ ഇടയിൽ അയാൾക്കൊരു ഹീറോ പരിവേഷം പോലുമുണ്ട്, ഒരു നാടോടി കഥയിലെ കഥാപാത്രം പോലെ.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഒരാള് വളരെ പ്ലാൻ ചെയ്ത് ഒരു വിമാനം റാഞ്ചുന്നു, പണം വാങ്ങുന്നു, ആരും കാണാതെ പാരഷൂട്ടിൽ ചാടി രക്ഷപ്പെടുന്നു. പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അയാൾ ആരാണെന്നോ എന്ത് സംഭവിച്ചെന്നോ ഒരു തുമ്പുമില്ലാതെ തുടരുന്നു.
അതെ, അതാണ് സത്യം. നിങ്ങളുടെ കയ്യിലുള്ള ലേഖനം പറയുന്നതും ഈ ദുരൂഹതയെക്കുറിച്ചാണ്. ഡി ബി കൂപ്പർ ആരായിരുന്നു? അയാൾക്ക് എന്തു പറ്റി? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഇപ്പോഴും കാറ്റിൽ പറക്കുകയാണ്. ഒരുപക്ഷെ തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ ഒരു കുറ്റകൃത്യം ചെയ്യാൻ പറ്റുമോ എന്നതിന്റെ ഒരു ക്ലാസിക് ഉദാഹരണമായിരിക്കാം ഇത്.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇന്നത്തെ കാലത്ത് ഇത്രയധികം ടെക്നോളജിയും നിരീക്ഷണ സംവിധാനങ്ങളുമൊക്കെയുണ്ട്. എന്നിട്ടും അന്നത്തെ സാഹചര്യത്തിൽ ഒരാൾക്ക് ഒരു തുമ്പുമില്ലാതെ എങ്ങനെയാണ് അപ്രത്യക്ഷനാകാൻ കഴിഞ്ഞത്? ഒരുപക്ഷേ ചില രഹസ്യങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കാൻ വേണ്ടിയുള്ളതാണോ? എന്തായാലും ഡി ബി കൂപ്പറിന്റെ കഥ ഇന്നും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. നിങ്ങളുടെ ചിന്തകൾക്ക് വിടുന്നു.